ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല, പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടന നിരോധിക്കപ്പെട്ടതോടുകൂടി അസ്ത്രം ഗഫൂർ എവിടെ പോയി? ഫസൽ ഗഫൂറിനെ പോലെയുള്ള, KT ജലീലിനെ പോലെയുള്ള കപട മതേതരന്മാരെ നമ്മൾ കൂടുതൽ ജാഗ്രതയോടുകൂടി തന്നെ സൂക്ഷിക്കണം. കാരണം അവരുടെ ചോറിവിടെയും കൂറവിടെയുമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന ശരിയാണ്. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയ്ക്ക് പരസ്യമായി പ്രചാരണം നടത്തി പോപ്പുലർ ഫ്രണ്ടിനെ പബ്ലിക് വേദികളിൽ പ്രൊമോട്ട് ചെയ്ത വ്യക്തിയാണ് ഫസൽ ഗഫൂർ. അത്ര പെട്ടെന്ന് ആ കപട മതേതരനെ കേരളം മറക്കുമോ? കേരളത്തിന് മറക്കാൻ കഴിയുമോ? ഈ രാജ്യത്തിന് തന്നെ ഭീഷണിയായ ഈ തീവ്രവാദികളെ ഈ കേരളക്കരയിൽ വളർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷമായും പരോക്ഷമായും പരിശ്രമിച്ച ഒരു വ്യക്തിയാണ് ഫസൽ ഗഫൂർ. ഇപ്പോഴെവിടെ ചാനൽ ചർച്ചകളിൽ കാണാനില്ലല്ലോ മുഴങ്ങിക്കേൾക്കുന്ന ആർജവം. അദ്ദേഹം ഗർജിക്കുകയായിരുന്നല്ലോ പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി. എന്തേ? അതാണ് ഇവരുടെ യഥാർത്ഥ മതേതരത്വം എന്താണ് എന്ന് മനസ്സിലാകണമെങ്കിൽ അവര് മാത്രമുള്ള വേദികളിൽ ചെല്ലണം. അതുകൊണ്ടാണ് അയാൾ പറഞ്ഞത്, പോപ്പുലർ ഫ്രണ്ടിനാണ് ഏറ്റവും കൂടുതൽ ലീഡർമാരെ മുന്നോട്ട് കൊണ്ടുവരാനും ക്രിയേറ്റ് ചെയ്യാനും ഈ രാജ്യത്തെ നല്ല രൂപത്തിൽ ഒരു പാകിസ്ഥാനാക്കി ബിൽഡപ്പ് ചെയ്യാനും കഴിയൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി ജയ് വിളിച്ചാൽ മതി. പോപ്പുലർ ഫ്രണ്ടിന് വോട്ട് ചെയ്യുക, പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്നിൽ അണിനിരക്കുക. ഇങ്ങനെ മുഴുവൻ മുസ്ലിങ്ങളോടും ഇദ്ദേഹം വ്യത്യസ്തമായ ഭാഷകളിൽ വ്യത്യസ്തമായ രാജ്യങ്ങളിൽ ചെന്ന് ഇതേ ആശയം തന്നെ വിളിച്ചു കൂവിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിനു മാധ്യമങ്ങൾ എന്തേ ഫസൽ ഗഫൂറിനെ കുറിച്ച് എഴുതാത്തത്? എന്തേ ജയിലിലായ റൌഫിനെ കുറിച്ച് എഴുതാത്തത്? എന്തേ തീഹാർ ജയിലിൽ ഡയപ്പറിൽ നിൽക്കുന്ന നസറുദ്ദീൻ എളമരത്തെ കുറിച്ചും സത്താറിനെ കുറിച്ചും ഇബ്രാഹിം കുഞ്ഞിനെ കുറിച്ചുമൊക്കെ എന്തേ മാധ്യമങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല? ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ നോ പാർക്കിങ്ങിൽ വണ്ടിയിട്ടാൽ അതൊരു ഗുരുതരമായ കുറ്റമായി കാണുന്ന ഈ മാധ്യമങ്ങളൊക്കെ ഇത്തരം രാജ്യദ്രോഹികളെയും തീവ്രവാദികളെയും എന്തേ ഫോളോ അപ്പ് ചെയ്യുന്നില്ല?
അപ്പോൾ അവരെ സംബന്ധിക്കുന്ന വാർത്തകൾ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല? ഫസൽ ഗഫൂറിനെ ഇപ്പോൾ കാണാനില്ല. കാരണം തന്റെ ഉള്ളിൽ കിടക്കുന്ന സിമി പ്രവർത്തകൻ, അതല്ലെങ്കിൽ ഒരു പാകിസ്ഥാൻ പ്രേമി, ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ തല പൊക്കി എന്നത് ആരെക്കാളുമേറെ ജനങ്ങൾക്കു മനസ്സിലായി എന്ന യാഥാർത്ഥ്യം ഫസൽ ഗഫൂറിന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മുഖം മറയ്ക്കാൻ പാടില്ല, അങ്ങനെ എന്റെ ഹോസ്പിറ്റലിൽ ഒരാളുണ്ടാകരുത്, എന്റെ എഡ്യൂക്കേഷൻ സ്ഥാപനത്തിൽ അങ്ങനെ ഒരാൾ ഉണ്ടാകരുത്, എന്റെ സ്ഥാപനത്തില് ഡോക്ടർ രോഗിയെ തിരിച്ചറിയണം, രോഗി ഡോക്ടറെ തിരിച്ചറിയണം, അധ്യാപകൻ വിദ്യാർത്ഥിയെ തിരിച്ചറിയണം, വിദ്യാർത്ഥി അധ്യാപകനെ തിരിച്ചറിയണമെന്നൊക്കെ മതേതരത്വം വാരി അങ്ങോട്ട് വിളമ്പിയപ്പോൾ എല്ലാവരും വിശ്വസിച്ചു എന്ന് വിചാരിക്കരുത്. ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ ഉള്ളിലെ സിമി പ്രവർത്തകനെ കൃത്യമായി തിരിച്ചറിയുന്ന, പോപ്പുലർ ഫ്രണ്ട് ഭീകരനു വേണ്ടി വെള്ളം കോരി വളമിടുന്ന ഈ ഭീകരന്റെ മുഖം തിരിച്ചറിയുന്ന എന്നെ പോലെയുള്ള വളരെ കുറച്ചാളുകളെങ്കിലും ഈ കേരളക്കരയിൽ ഇന്നുമുണ്ട് എന്നതാണ് ഏറെ ആശ്വാസകരമായ വസ്തുത. അതായത് ഇവരാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ സവാദിനെ ഇവിടെ വളർത്തിക്കൊണ്ടുവന്നത്. ജോസഫ് മാഷിന്റെ കൈവെട്ടാൻ പ്രചോദനം നൽകി മഴു കയ്യിൽ കൊടുത്ത് ഈ കേരളം നിന്നെ താങ്ങിക്കോളും, കേരളം നിനക്ക് തൊട്ടില് പോലെയാണ് എന്ന യാഥാർത്ഥ്യം സവാദിന്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുത്തത് ആരാണ്? ഈ ഭീകരന്മാരാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കേരളം അവർക്ക് യൂണിവേഴ്സിറ്റിയായി മാറി. കേരളം അവർക്ക് ആദ്യം നഴ്സറി ആയിരുന്നു. പിന്നീട് ഏത് നാടുകളിൽ നിന്നും, ഇങ്ങേയറ്റം അഫ്ഗാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും വരെ ഈ നാട്ടിൽ വന്ന ആയുധ പരിശീലനമടക്കം നേടാനുള്ള ഒരു ഈറ്റില്ലമായി കേരളക്കര മാറി. ആലോചിക്കണം, സവാദ് ഇവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ മഴുവുമായി കടന്നു കളഞ്ഞ ആ ഭീകരൻ കണ്ണൂരല്ലേ ഉണ്ടായിരുന്നത്? കാസർഗോഡ് നിന്നല്ലേ വിവാഹം കഴിച്ചത്? വേഷം മാറി, ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റിപ്പിടിച്ചു, ജോലിയൊന്ന് മാറ്റിപ്പിടിച്ചു, അതുകൊണ്ട് പോലീസിന് പിടിക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ നമ്മൾ അങ്ങ് വിശ്വസിക്കണമല്ലേ? ഇവരുടെയൊക്കെ കരങ്ങളുണ്ട്. ഈ 13 വർഷം ഈ കണ്ണൂരിന്റെ, ഈ കേരളത്തിന്റെ മണ്ണിൽ, ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നാട്ടിൽ തന്നെ ഇയാൾക്ക് സുഖസുന്ദരമായി ജീവിക്കാൻ കഴിയണമെങ്കിൽ ആരുടെയും സഹായമില്ലാതെയാണ്. ഒന്നത്. ഇനി രണ്ട്, ഡയപ്പറിൽ നിൽക്കുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരരെവിടെ? എന്താണ് അവരുടെ വിഷയത്തിൽ സംഭവിച്ചത്? പലതവണ ജാമ്യാപേക്ഷ നൽകിയ എല്ലാ ഭീകരന്മാരുടെയും ജാമ്യാപേക്ഷ റദ്ദു ചെയ്ത് വന്നതല്ലേ ഉള്ളൂ. ധൃതി കാണിക്കല്ലേ, കുറച്ചുകൂടി നമുക്ക് സൽക്കാരം ബാക്കിയുണ്ട് എന്ന് പറഞ്ഞ ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തെ സംബന്ധിക്കുന്ന ഇവരെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ മുക്കുന്നത് കണ്ടോ? കണ്ടോ? റൌഫായാലും സത്താറായാലും നസറുദ്ദീൻ എളമരമായാലും ഏത് കാപ്പനും കോപ്പനുമായാലും ശരി, ഇനിയും സൂര്യോദയം കാണൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഭീകരവാദത്തിനും തീവ്രവാദികളോടും ഒരു തരത്തിലും സന്ധിയില്ലാതെ രാജ്യത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ഈ രാജ്യം ഭരിക്കുന്നിടത്തോളം കാലം ഒരു ഭീകരനും രക്ഷപ്പെടില്ല, ഒരു ഭീകരനും രക്ഷപ്പെടില്ല. ഏത് ഇബ്രാഹിം കുഞ്ഞായാലും ശരി, എനിക്ക് ക്യാൻസർ ആണ്, ഞാൻ വളരെ ഏജ്ഡായ ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് ജാമ്യം നൽകണമെന്ന് പറഞ്ഞ് കരഞ്ഞ് താണ് കേണ് നിലവിളിച്ച് കോടതിയിൽ തല ചുറ്റി വീണിട്ട് പോലും ഈ വാർദ്ധക്യമുണ്ടായിരുന്നില്ലേ നിങ്ങൾക്ക് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുമ്പോൾ? അങ്ങനെയാണ് NIA ചോദിച്ചത്. നിങ്ങൾക്ക് ഇന്നും ഇന്നലെയുമാണോ വയസ്സായത്? ക്യാൻസർ ആയത് ഇന്നാണോ? ഈ രാജ്യത്തെ തകർക്കാൻ തുർക്കിയുമായും പാകിസ്ഥാനുമായും കരാറുണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ക്യാൻസർ ഇല്ലായിരുന്നു? അന്ന് നിങ്ങൾക്ക് വാർദ്ധക്യമുണ്ടായിരുന്നില്ലേ? റൌഫിനെ പോലെയുള്ള ആളുകൾ, ഇബ്രാഹിം കുഞ്ഞിനെയും കാപ്പനെയും പോലെയുള്ള ആളുകൾ, സത്താറിനെ പോലെയുള്ളവർ, അവരെ പിടിച്ചു കൊണ്ടുപോയി ചോദിക്കേണ്ട രൂപത്തിൽ NIA അങ്ങോട്ട് ചോദിച്ചപ്പോൾ മണി മണിയായി ഉത്തരം ലഭിച്ചു. ജോസഫ് മാഷുടെ കൈവെട്ടിയ ഒന്നാം പ്രതിയെ ഒഴികെ മുഴുവൻ പ്രതികളെയും കോടതി ശിക്ഷിച്ചപ്പോഴും ഒന്നാം പ്രതിയെ കിട്ടാതെ എങ്ങനെയാണ് ഈ കേസ് ഫയൽ ക്ലോസ് ചെയ്യുന്നത്? അങ്ങനെയാണ് ആളിപ്പോഴും കണ്ണൂരുണ്ട്, സൽക്കാരത്തിലാണ്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിന് പാരിതോഷികമായി ഖദീജ എന്ന സ്ത്രീയെ അബ്ദുറഹ്മാൻ എന്ന പോപ്പുലർ ഫ്രണ്ടുകാരൻ ഇയാൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. കോടികൾ വാങ്ങിയ അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ട് NIA കണ്ടെടുത്തിട്ടുണ്ട്. ആരുടെയൊക്കെ അക്കൗണ്ടുകളിൽ വാങ്ങിയാലും ശരി, NIA എന്താ കിഴങ്ങന്മാരാണെന്നാണോ ഇവരൊക്കെ വിചാരിച്ചിരുന്നത്? ഒരാളുടെ അക്കൗണ്ടില് അനധികൃതമായി കോടികൾ വരുമ്പോൾ അന്വേഷണം ഉണ്ടാകുമെന്ന് ഇവർക്ക് അറിയില്ലായിരുന്നു. ഒളിവിലിരിക്കുമ്പോഴും ഭൂമി വാങ്ങിക്കൂട്ടാനും കോടികൾ ഉണ്ടാക്കി ഒതുക്കി വെക്കാനും രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കാനും ശ്രദ്ധിച്ച സവാദിനെ ഇരച്ചെവി അറിയാതെ ഒരു 3 മണിക്ക് പൂട്ടാൻ NIAക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസൽ ഗഫൂർ ഏതു മാളത്തിൽ ഒളിച്ചാലും ശരി, ഫസൽ ഗഫൂറിനെ NIA പൊക്കണം, പൊക്കിയിരിക്കും. കാരണം പോപ്പുലർ ഫ്രണ്ട് ഭീകരതയുടെ എല്ലാം കൃത്യമായി ഒരു കണ്ണാടിയിൽ തെളിയുന്നത് പോലെ തെളിയാൻ ഫസൽ ഗഫൂർ NIAയുടെ സൽക്കാരം സ്വീകരിച്ചേ മതിയാകൂ. അതുകൊണ്ട് NIA തീർച്ചയായിട്ടും ഫസൽ ഗഫൂറിനെ കൊണ്ടുവരിക തന്നെ ചെയ്യും. കാരണം അതിനുള്ള വഴികൾ കൃത്യമായി റൌഫിക്ക വെട്ടിക്കൊടുത്തിട്ടുണ്ട്. നന്ദി.